നമ്മൾ സാധാരണ സന്തോഷത്തിൽ പങ്കുചേരാറുണ്ട്, പക്ഷെ ദുഃഖത്തിൽ പങ്കുചേരാറുണ്ടോ? ഒരാളുടെ ദുഃഖത്തിൽ പങ്കുചേരുക എന്നതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബോസ് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായ അറബിയുടെ സു ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണത്തിൽ അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ അതിലൊക്കെ ചില വാക്കുകൾ നമ്മൾ പറയേണ്ടി വരും. അതെന്താണെന്നാണ് നമ്മളിന്ന് പഠിക്കുന്നത്. മറ്റെപ്പോഴോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, എങ്കിലും നിങ്ങൾക്കൊന്നുകൂടി റിഫ്രഷ് ആയിട്ട് തരാം. എന്താ പറയേണ്ടത്? അഹ്സൻ അല്ലാഹ് അസാഖ്. മരണപ്പെട്ടു പോയ ഒരാളുടെ ഒരാളുടെ ബന്ധുക്കൾ മരണപ്പെട്ടു ഒരാൾ ദുഃഖിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തോട് പറയേണ്ട വാക്കെന്താണ്? അഹ്സൻ അല്ലാഹ് അസാഖ്, അഹ്സൻ അല്ലാഹ് അസാഖ് എന്നാണ്. മൂന്ന് വാക്കുകൾ അവിടെയുണ്ട്. പക്ഷേ ഈ വാക്കാണ് പ്രൊജക്റ്റ് ചെയ്ത് കേൾക്കുള്ളൂ. നിങ്ങളുടെ ക്ഷമ ദൈവം സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായി ക്ഷമിക്കാൻ സാധിക്കട്ടെ എന്നാണ് അഹ്സൻ അല്ലാഹ് അസാഖ് എന്ന് പറയാം. അതാണ് ഒരു വാക്കുള്ളത്. രണ്ടാമത്തത് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നൊക്കെയാണെങ്കിൽ ആ ഒരു മയ്യത്തിന് റീത്ത് സമർപ്പിക്കുക എന്ന് പറയുന്ന രീതിയൊന്നുമില്ല. ഒരു അതായത് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിനൊരു പ്രാർത്ഥന കൊടുത്തുകൊണ്ടുള്ള വാക്കാണ് അള്ളാഹി അർഹമു. എന്താ പറയുക? അള്ളാഹി അർഹമു. അതൊരു ലേഡിയാണെങ്കിൽ അള്ളാഹി അർഹംഹ, അള്ളാഹി അർഹംഹ എന്ന് പറയാം. അതുപോലെ ഒരു ആശ്വാസവാക്കിതിൽ പറയേണ്ട ഒന്നാണ് അൽ ബഖാലില്ലാ, ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് മുഴുവൻ പറയണമെന്നില്ല. ഇന്നാ ലില്ലാ അൽ ബഖാലില്ലാ എന്ന് പറയുമ്പോൾ ഇന്നാ ലില്ലാ, നമ്മളൊക്കെയും ദൈവത്തിൻ്റെ സൃഷ്ടിയല്ലേ, അൽ ബഖാലില്ലാ, ആർക്കും ഇവിടെ ശാശ്വതമില്ലല്ലോ, ദൈവത്തിന് മാത്രമല്ലേ ശാശ്വതമുള്ളൂ. ഇതാണ് ആ വാക്കിൻ്റെയൊക്കെ അർത്ഥം, അൽ ബഖാലില്ല. ഇങ്ങനെയൊക്കെ ആശ്വസിപ്പിക്കുവാൻ നിങ്ങൾക്കൊരു മൂന്ന് ദിവസത്തെ സമയമുള്ളൂ കേട്ടോ. ഒരാൾ മരിച്ചു കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണുമ്പോൾ അസ്സലാമു അലൈക്കും അഹ്സനല്ലാഹു അസാഖ ബാബ, അത് പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ മൂന്ന് ദിവസം വരെയാണ് ദുഃഖത്തിൽ പങ്കുചേരാനുള്ള അവസരം. പിന്നെ ജനങ്ങൾ സംഭവം മറന്നു, പല ഭാഗത്തേക്ക് പോയി. അതിന് ശേഷം നിങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തെ പിന്നെയും ദുഃഖിപ്പിക്കലാണ് ചെയ്യുക. അതുകൊണ്ട് അത് പറയരുത്. അപ്പോൾ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു മരണപ്പെട്ട ഒരു ബന്ധുക്കൾ മരണപ്പെട്ട ഒരാളെ നിങ്ങൾക്ക് ആശ്വസിപ്പിക്കേണ്ട മൂന്ന് തരം സംഗതികൾ ഞാൻ പറഞ്ഞു തന്നു. നമ്പർ വൺ, നിങ്ങൾ അദ്ദേഹത്തോട് നേരിട്ട് പറയുന്നതാണ് അഹ്സനല്ലാഹ് അസാഖ്, അഹ്സനല്ലാഹ് അസാഖ്, അങ്ങയുടെ തഅസിയത്ത് ദൈവം നന്നാക്കട്ടെ. തഅസിയത്ത് തന്നെ അനുശോചനാണിത്. ഇവിടെ അനുശോചനത്തിന് നാളുകൾ പറയാറ് സലാത്ത് അയ്യാം അയ്യാമ തഅസിയ എന്ന് പറയും. അയ്യാമ തഅസിയ, അത് അവരുടെ ദുഃഖത്തിലും വിഷമത്തിലും അവരുടെ ഗുണ എന്താണ് ഗുണ ഗുണഗണങ്ങളെ പറഞ്ഞും പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ അവർ തഅസിയത്ത് വെക്കാനുള്ള കാരണം. രണ്ടാമത്തെ ഒന്ന് ഞാൻ പറഞ്ഞ എന്താണ്, നമ്മൾ അദ്ദേഹത്തോട് പറയണം അൽ ബഖാലില്ല ഇന്ന ലില്ലാ വ ഇന്ന ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന തന്നെയാണത്. ഇനി അത് മുഴുവൻ പറഞ്ഞില്ലെങ്കിൽ ഇന്ന ലില്ലാ അൽ ബഖാലില്ല എന്ന് പറയാം. അൽ ബഖാലില്ല, ദൈവത്തിന് മാത്രമല്ലേ ആ ഒരു ഒരു എന്താണ് ശാശ്വതമായ നിലനിൽപ്പുള്ളൂ, അതുകൊണ്ട് എന്തും അത് സംഭവിക്കുന്നതല്ലേ എന്നൊരു ആശ്വാസവാക്കാണത്. മൂന്നാമത് റീത്ത് സമർപ്പിക്കുന്ന നമ്മുടെ നാട്ടിലെ ശൈലി പോലെ നമ്മൾ അനുശോചനം രേഖപ്പെടുത്താണ്. അദ്ദേഹത്തിന് മരിച്ച ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു വാക്കാണ്. പിന്നെ അതെന്താണ്? അള്ളാഹു റഹമു, അള്ളാഹി റഹമു എന്ന് എന്നുള്ളൊരു പദമാണ്. ദൈവം അദ്ദേഹത്തിന് കരുണ കൊണ്ട് പൊതിയട്ടെ എന്നാണ് അർത്ഥം. പക്ഷെ അവിടെ ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായി തോന്നും, അത് ജീവിച്ചിരിക്കുന്ന ഒരാളോട് പറയാൻ പാടില്ല. അങ്ങനെ അത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ഒരു വാസന വരും. അത് നിങ്ങൾക്ക് ഒരു സുഖമുള്ള ഒരു പ്രാർത്ഥനയല്ല. ഓക്കെ, ഇങ്ങനെ അറബികളുടെ സാഹചര്യമനുസരിച്ചുള്ള പ്രാർത്ഥനകളും സാ പിന്നെ സാഹചര്യമനുസരിച്ച് അവരുടെ മനസ്സ് കീഴ്പ്പെടുത്താനും നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.
Join Arabic Uni. Speak Arabic like the Arabs.